ഒരു മനുഷ്യൻ സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കും, ആളുകളൊക്കെ കണക്കാക്കും ഈ മനുഷ്യൻ സ്വർഗത്തിലാണ്, കാരണം അത്രയും നല്ല അമലുകൾ ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്ന രൂപത്തിൽ. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അയാൾ യഥാർത്ഥത്തിൽ നരകത്തിൻ്റെ ആളാണ്, നരകക്കാരനാണ്. വയഅമലു ഫീമാ യറന്നാസു അമല അഹ്ലിന്നാർ. വേറെ ചില ആളുകളുണ്ട്, അവർ നരകത്തിന്റെ പണിയെടുക്കുന്നതായിട്ടാണ് ആളുകൾക്ക് കാണുന്നത്. വഹുവ മിൻ അഹ്ലിൽ ജന്ന, അയാൾ സ്വർഗത്തിന്റെ ആളാണ്. കാരണം വഇന്നമൽ അഅമാലു ബിഖവാതീമിഹാ, അമലുകൾ അള്ളാഹു സ്വീകരിക്കപ്പെടുന്നത് മരിക്കുന്ന സമയത്തുള്ള അവസ്ഥ നോക്കിയിട്ടാണ് എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചത് എന്താണ്? സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുന്ന മനുഷ്യന്മാർ പിന്നെ അത് അവസാന സമയമാകുമ്പോഴേക്ക് ഇൻഹിറാഫ്, എന്തെങ്കിലും അബദ്ധങ്ങൾ വിശ്വസിക്കുക, ഒന്നെങ്കിൽ ഖുർആനിനെ തള്ളിപ്പറയുക, അല്ലെങ്കിൽ ഹദീസുകളെ തള്ളിപ്പറയുക, അല്ലെങ്കിൽ ദീനിനെ തന്നെ തള്ളിപ്പറയുക, ശരിയായ മൻഹജിൽ നിന്ന് തെറ്റിപ്പോവുക, അല്ലെങ്കിൽ നമസ്കാരം ഉപേക്ഷിക്കുക, അല്ലെങ്കിൽ മതം തന്നെ ഉപേക്ഷിക്കുക. എത്രയെത്ര ആളുകൾ നല്ല മനുഷ്യന്മാരായിരുന്ന ഖുർആനിൽ ഹാഫിളുകളായ ആലിമുകളായ ആളുകൾ പോലും പിന്നീട് നിരീശ്വരവാദികളായി എന്ന വാർത്തകളാണ് നമ്മൾ കേൾക്കുന്നത്. മനുഷ്യൻ്റെ അവസ്ഥ അത്രയേ ഉള്ളൂ. എന്നാൽ എത്രയെത്ര തിന്മകൾ ചെയ്ത് ജീവിക്കുന്ന ആളുകളാണ് അവസാന ഘട്ടത്തിൽ നന്മ സ്വീകരിച്ച് തൗഹീദ് സ്വീകരിച്ച് സ്വർഗലോകത്ത് പ്രവേശിപ്പിക്കപ്പെടുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ പള്ളിയിൽ സ്വഹാബത്തിൻ്റെ കൂടെ മദീന പള്ളിയിൽ നിന്ന് പുറത്തേക്കിറങ്ങി ഇങ്ങനെ നടക്കുകയാണ് ഒരു വഴിയിലൂടെ. അപ്പോഴാണ് ഒരാൾ ഒട്ടകപ്പുറത്ത് ധൃതി പിടിച്ച് വരുന്നത്. അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, നമ്മെ ഉദ്ദേശിച്ച് വരികയാണ്. അദ്ദേഹം വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, മിൻ ഐന അഖ്ബൽത, താങ്കൾ എവിടുന്നാണ് വരുന്നത്? അദ്ദേഹം പറഞ്ഞു, മിൻ അഹ്ലി വ അശീറതി വമാലി, എൻ്റെ സ്വത്തും കുടുംബത്തെയും ഭാര്യയെയും മക്കളെയൊക്കെ ഒഴിവാക്കിയിട്ട് വരികയാണ്, വീട്ടിൽ നിന്ന് വരികയാണ് എന്നർത്ഥം. എവിടേക്കാണ്? ഇലാ ഐന തുരീദ്, എങ്ങോട്ടാ പോണത്? ഉരീദു റസൂലല്ലാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു നബി വന്നു എന്നറിഞ്ഞു, അദ്ദേഹത്തെ കാണാൻ വേണ്ടി വന്നതാണ്. നോക്കൂ, നിങ്ങൾ ദൂരെ ദിക്കിൽ നിന്ന് നബിയെക്കുറിച്ച് കേട്ടു, സത്യവിശ്വാസത്തിലേക്ക് ക്ഷണിക്കുന്നു എന്ന് കേട്ട് വന്നതാണ്. യുനാദിയിലിൽ ഈമാൻ, ഈമാനിലേക്ക് ക്ഷണിക്കായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഈമാനിലേക്ക് ക്ഷണിക്കുന്ന ഒരു നബി വന്നിട്ടുണ്ട് എന്നറിഞ്ഞു, ഞാൻ അതിന് വന്നാണ്. നോക്കൂ നിങ്ങൾ ആ വിനയം. ജീവിതകാലം മുഴുവൻ തൗഹീദ് എന്താണ്, ഈമാൻ എന്താണ് എന്നറിയാതെ ജീവിച്ച മനുഷ്യൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖദ് അസബ്ത, കറക്റ്റ് പേഴ്സൻ്റെ അടുത്താണ് എത്തിയിട്ടുള്ളത്, ഞാനാണ് ആ റസൂൽ. അദ്ദേഹം ഒരു അന്വേഷണത്തിനൊന്നും നിന്നില്ല, ഇത് തന്നെയാണോ എന്ന്. അദ്ദേഹം ചോദിച്ചു, യാ റസൂലല്ലാഹ് അല്ലിംനി മൽ ഈമാൻ, അള്ളാഹു നിയോഗിച്ച റസൂലെ, ഈമാൻ എന്താണെന്ന് എനിക്ക് പറഞ്ഞു തന്നാൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈമാൻ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. ഇസ്ലാം കാര്യങ്ങളിൽ ഉൾപ്പെട്ട അഞ്ച് കാര്യങ്ങളാണ് അവിടെ അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു കൊടുത്തത്. അദ്ദേഹം വിനയാന്വിതനായി പറഞ്ഞു, ഖദ് അഖറർതു, ഒരു ഡൗട്ടില്ല, ഒരു സംശയമല്ല, ഖദ് അഖറർതു, ഞാൻ അംഗീകരിച്ചിരിക്കുന്നു.
ഉടനെ തന്നെ അദ്ദേഹം വന്ന ഒട്ടകം ഒരുപക്ഷെ യാത്രയുടെ ക്ഷീണം കൊണ്ടാവാം, ഒരു പാറയുടെ ഇടുക്കിൽ, കല്ലിൻ്റെ ഇടുക്കിൽ ഒട്ടകത്തിൻ്റെ കാല് കുടുങ്ങുകയും ഒട്ടകം മറിഞ്ഞു വീഴുകയും ചെയ്തു. അദ്ദേഹമായിരുന്നു ആദ്യം വീണത്. പിന്നീട് ഒട്ടകം അദ്ദേഹത്തിൻ്റെ ശരീരത്തിലേക്ക് വീണു. അദ്ദേഹം ഉടനെ തന്നെ മരണപ്പെടുകയും ചെയ്തു. അദ്ദേഹം വന്ന് നബിയോട് സംസാരിച്ചതും അദ്ദേഹം മരണപ്പെട്ടതും തമ്മിൽ മിനിറ്റുകൾ മാത്രമേ ഉണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, രണ്ട് മലക്കുകൾ സ്വർഗത്തിലെ പഴവർഗ്ഗങ്ങൾ അദ്ദേഹത്തെ ഭക്ഷിപ്പിക്കുന്നത് ഞാൻ കാണുന്നു. നോക്കൂ നിങ്ങൾ, എത്ര പെട്ടെന്നാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഇതുപോലുള്ളവരെ കുറിച്ചാണ് അള്ളാഹു പറഞ്ഞത്, അല്ലദീന ആമനു വലം യൽബിസു ഈമാനഹും ബിദുൽമിൻ ഉലൈക ലഹുമുൽ അംനു വഹും മുഹ്തദുൻ. വിശ്വസിക്കുകയും ആ ഈമാനിൽ ഒരു ളുൽമ് കലർത്താതിരിക്കുകയും ചെയ്തു. കാരണം ഖദ് അഖറർതു എന്ന് പറഞ്ഞു. പിന്നീട് ഒരു വ്യതിയാനത്തിനോ ഒരു അമല് ചെയ്യാൻ പോലും അവസരം ഉണ്ടായിട്ടില്ല, മരണപ്പെട്ടു, സ്വർഗത്തിലാണ്. അദ്ദേഹം വിശന്നിട്ടാണ് മരിച്ചത്. റസൂലുള്ള പറയാണ്, എന്തേ എത്ര പെട്ടെന്ന് സ്വർഗത്തിലെ പഴവർഗ്ഗം, കബറടക്കിയിട്ട് പോലുമില്ല, കബറടക്കിയിട്ടില്ല, അതിൻ്റെ മുമ്പേ മലക്കുകൾ വന്ന് അദ്ദേഹത്തെ സ്വർഗത്തിലെ പഴവർഗ്ഗങ്ങൾ തീറ്റിക്കുകയാണ്. എന്തുകൊണ്ട്? പ്രവാചകൻ പറഞ്ഞു, അദ്ദേഹം വിശന്നിട്ടാണ് മരിച്ചത്, വിശപ്പോടുകൂടിയാണ് മരണപ്പെട്ടത്. കാരണം അത്രയും ഇത് പഠിക്കാൻ വേണ്ടിയുള്ള താല്പര്യം കൊണ്ട് നാട്ടിൽ നിന്ന് വന്നതാണ്. വെള്ളം കുടിച്ചിട്ടില്ല, ഭക്ഷണം കഴിച്ചിട്ടില്ല. അതാണ്, എത്ര തിന്മകൾ ചെയ്താലും ഹൃദയത്തിൽ നന്മയുള്ള മനുഷ്യരുണ്ടാകും. അള്ളാഹു അവരെ രക്ഷപ്പെടുത്തും. വലൗ അലിമല്ലാഹു ഫീഹിം ഖൈറൻ ലഅസ്മഅഹും വലൗ അസ്മഅഹും ലതവല്ലൗ വഹും മുഅ്രിദൂൻ. ഏതൊരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ അള്ളാഹു നന്മ കാണുന്നുണ്ടോ, ഹക്ക് കേൾക്കാനുള്ള തൗഫീഖ് അള്ളാഹു അവർക്ക് നൽകും. ഖൈറുള്ളവർക്ക് അള്ളാഹു ഹക്ക് എത്തിച്ചു കൊടുക്കും. അങ്ങനെയുള്ള മനുഷ്യർ ജീവിതകാലം മുഴുവൻ ഒരു പക്ഷേ തിന്മ ചെയ്താലും അവസാനത്തിൽ തൗഹീദ് സ്വീകരിച്ച് മുസ്ലിമീങ്ങളായി സ്വർഗത്തിൽ പോകും. അല്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നരകത്തിൽ പ്രവേശിക്കേണ്ടി വരും. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരിക്കലും നമ്മുടെ അമലുകൾ നമ്മളെ വഞ്ചിച്ച് കളയരുത്. നാം ആരൊക്കെയോ ആണ് എന്ന് നമുക്ക് തോന്നരുത്. നമ്മുടെ അവസാനം എങ്ങനെയായിരിക്കും എന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് എപ്പോഴും ദുആ ചെയ്യണം. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്, അല്ലാഹുമ്മ യാ മുസർരിഫൽ ഖുലൂബ് സർരിഫ് ഖൽബി ഇലാ താഅതിക്. ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്ന റബ്ബേ, എൻ്റെ ഹൃദയത്തെ ദീനിൽ പിടിച്ചു നിർത്തണേ, നിന്നെ അനുസരിക്കുന്നതിൽ നീ പിടിച്ചു നിർത്തണേ. എല്ലാ അധികാരങ്ങളും സൗഭാഗ്യങ്ങളും കിട്ടിയിട്ടും യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ചതും അതാണ്, തവഫനി മുസ്ലിമൻ വ അൽഹിഖ്നി ബിസ്സാലിഹീൻ. മുസ്ലിമായി നീ എന്നെ മരിപ്പിക്കണേ റബ്ബേ, സാലിഹീങ്ങളിൽ നീ എന്നെ ഉൾപ്പെടുത്തണേ റബ്ബേ. കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സംബന്ധിച്ച് തെറ്റായ ധാരണ വെച്ചു പുലർത്തിയാൽ അത് നമ്മളെ പരാജയപ്പെടുത്തും. അറിയണം, ഒരു പൂച്ചയെ കെട്ടിയിട്ടതിൻ്റെ പേരിൽ ഒരു സ്ത്രീയെ നരകത്തിൽ പ്രവേശിപ്പിച്ചവനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല. ശ്രദ്ധിക്കുക, അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞ ഒരു പൂച്ചയ്ക്ക് ഭക്ഷണം കൊടുക്കാതെ അത് മരിച്ചുപോയി, അതിനെ തുറന്നു വിട്ടില്ല, ഭക്ഷണവും കൊടുത്തില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ആ സ്ത്രീ നരകത്തിലാണ്.